നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിൽ വാശിയേറിയ പോരാട്ടം നടക്കുന്ന ചില മണ്ഡലങ്ങളാണ് BJPയെ സംബന്ധിച്ച് തിരുവനന്തപുരവും ആറ്റിങ്ങലും പത്തനംതിട്ടയും തൃശ്ശൂരും പാലക്കാടുമൊക്കെ. ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാവുന്ന ഒരു മണ്ഡലമാണ് BJPയുടെ ഫയർ ബ്രാൻഡായ shobhasurendran മത്സരിക്കുന്ന ആലപ്പുഴ മണ്ഡലവും. അങ്ങനെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലവും BJPക്ക് ഏറ്റവും പ്രിയപ്പെട്ട മണ്ഡലമായി മാറിയിരിക്കുകയാണ്. നേരത്തെ പരാമർശ മണ്ഡലങ്ങളിലൊക്കെ തന്നെ ശോഭയുടെ മത്സര ചാരുത നിരവധി ജനങ്ങൾ വീക്ഷിച്ചതാണ്. എത്രത്തോളം വോട്ട് ഷെയർ ഉയർത്താൻ കഴിയുമോ, വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാൻ കഴിയുമോ, അതൊക്കെ തന്നെ ശോഭ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പാലക്കാട് മണ്ഡലങ്ങളിലൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. സമാനമായ ചരിത്രം തന്നെ ആയിരിക്കും ആലപ്പുഴയിലും ആവർത്തിക്കുക എന്ന കാര്യത്തിൽ BJP നേതൃത്വത്തിന്, പ്രത്യേകിച്ചും കേന്ദ്ര നേതൃത്വത്തിന് യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴ മണ്ഡലവും ഇനി മറ്റു മണ്ഡലങ്ങൾക്കൊപ്പം തന്നെ എ ക്ലാസ് മണ്ഡലമായി മാറാനായി പോകുന്നത്. ഒപ്പം പ്രചരണത്തിനായി മറ്റാരുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തൃശ്ശൂരിനും പത്തനംതിട്ടയ്ക്കും ശേഷം പാലക്കാടിനും ശേഷം ആലപ്പുഴയിലേക്ക് എത്താൻ പോവുകയാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശ്ശൂർ, പാലക്കാട് എന്നീ മണ്ഡലങ്ങളാണ് നിലവിൽ എ ക്ലാസ് മണ്ഡലങ്ങളെന്ന് പറയുന്നത്. ഇതോടൊപ്പമാണ് BJP ആലപ്പുഴയെയും എ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം വളരെ ശക്തമായ പ്രചരണം നടത്തുന്നത്. സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ലഭിച്ചതിന് പിന്നാലെയാണ് NDAക്ക് ഇവിടെ വലിയ തോതിലുള്ള ഒരു ജനപിന്തുണ കിട്ടിയതായി പാർട്ടി തന്നെ വിലയിരുത്തുന്നത്. ജനങ്ങൾക്കിടയിൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനായി പെട്ടെന്ന് തന്നെ ഒരു കോളിളക്കം സൃഷ്ടിക്കാനായി BJPക്ക് സാധിക്കുമെന്ന് കണക്ക് കൂട്ടിയത്. പ്രചരണത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂടാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ആലപ്പുഴയിലേക്ക് എത്താനുള്ള സാധ്യത ഇപ്പോൾ തുറന്നു നൽകുകയാണ്. അടുത്ത ദിവസം തന്നെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ആലപ്പുഴയിൽ പ്രചരണത്തിനായി എത്തുന്നുണ്ട്. ഇതോടൊപ്പം ഇതിനോടകം തന്നെ നിരവധി കേന്ദ്രമന്ത്രിമാരെ, മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെ ഒക്കെ തന്നെ ആലപ്പുഴയിൽ എത്തിക്കാനുള്ള ശ്രദ്ധ shobhasurendran തന്നെ ചെലുത്തുന്നുണ്ട്. ശോഭ തന്നെ മലയാളി വാർത്തയോട് പറഞ്ഞ ഒരു വിവരമുണ്ട്. രാജ്യത്ത് 20ഓളം സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന മന്ത്രിമാരെ തനിക്ക് നേരിട്ട് തന്നെ അടുപ്പമുണ്ട്, സൗഹൃദമുണ്ട്. അവരെയൊക്കെ തന്നെ ആലപ്പുഴയിലേക്ക് എത്തിക്കാനും കേരളത്തിന്റെ തന്നെ സമഗ്ര വികസനത്തിനായി അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അവരുടെ സംഭാവനകൾ എന്തൊക്കെ എന്നുള്ളത് നമുക്ക് പ്രയോജനപ്പെടുത്താനും കഴിയും. അങ്ങനെ ഒരു വിപുലമായ വളർച്ച തന്നെയായിരിക്കും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലൂന്നി കേരളത്തിലുടനീളം താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ശോഭ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതോടുകൂടി ആലപ്പുഴയും കേരളത്തിൽ BJPയുടെ 7ാം A+ മണ്ഡലമായി മാറുകയാണ്. ആലപ്പുഴയിൽ വോട്ട് വിഹിതത്തിൽ വലിയൊരു വർധനവ് BJP പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലധികം വോട്ടാണ് BJPക്ക് ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വോട്ട് നേരെ ഇരട്ടിയാകുമെന്ന പ്രതീക്ഷയാണ് നിലവിലുള്ളത്. വിജയസാധ്യതയും ഒട്ടും തന്നെ പിന്നോട്ട് കാണിക്കുന്നില്ല. കാരണം ആരിഫും സിറ്റിംഗ് MP ആയിട്ടുള്ള LDFന്റെ ആരിഫും അതുപോലെ തന്നെ UDFന്റെ മുൻ MP ആയിരുന്ന KC വേണുഗോപാലും ഒക്കെ ശക്തമായ ഒരു മത്സരം നടത്തുമ്പോൾ അവിടെ ശോഭാ സുരേന്ദ്രനും കട്ടയ്ക്ക് തന്നെ കൂടെ നിൽക്കുമ്പോൾ ഒരു ത്രികോണ മത്സരം ഉണ്ടാകുന്നു. നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും BJPക്ക് അവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരവും പാലക്കാടും തൃശ്ശൂരും പത്തനംതിട്ടയും ഒക്കെ തന്നെയാണ് സാധ്യത കൽപ്പിക്കുന്ന മണ്ഡലമെങ്കിലും ഇപ്പോൾ അത് ആലപ്പുഴയും ഈ കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്താനാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വിജയം അവിടെ സുനിശ്ചിതമായിരിക്കും. ആദ്യം താമര വിരിയുന്നത് അക്കൗണ്ട് തുറക്കുമ്പോൾ അതിലൊന്ന് ആലപ്പുഴ ആയിരിക്കുമെന്ന ആത്മവിശ്വാസവും shobhasurendran തന്നെ പങ്കുവെക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ വെക്കുന്ന ഒരു വലിയ സർപ്രൈസ് തന്നെ ആയിരിക്കും കേരളത്തിലെ സീറ്റെന്നും BJP നേതാക്കൾ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ shobhasurendran തന്നെയായിരിക്കും കേരളത്തിൽ നിന്നും നോമിനേറ്റ് ചെയ്യപ്പെടുന്ന കേന്ദ്രമന്ത്രിമാരിൽ ഒരാളെന്നുള്ള ആത്മവിശ്വാസവും ഇതോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. 2019 ചരിത്രം പരിശോധിച്ചാൽ അന്ന് 92,000-ത്തോളം വോട്ടാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അതിന് മുൻപുണ്ടായിരുന്നെങ്കിൽ, 2014 ഉണ്ടായിരുന്നെങ്കിൽ 2019 ആയപ്പോൾ അത് 10% നിന്നും 25% എത്തിക്കാനായി ശോഭാ സുരേന്ദ്രന് സാധിച്ചു. ഏകദേശം 2.5 ലക്ഷത്തോളം വോട്ടുകൾ ആറ്റിങ്ങലിൽ BJPക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിരുന്നു. വലിയ തോതിലൊരു വർധനവ് തന്നെയാണ് അവിടെ നേടിയെടുത്തത്. സമാനമായ രീതിയിൽ 15% വോട്ട് ഷെയർ ഇവിടെ വർദ്ധിപ്പിക്കാൻ സാധിച്ചാൽ ഉറപ്പായും BJPക്ക് വിജയം സാധിക്കും, വിജയം നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രത്യാശ തന്നെയാണ് പങ്കുവെക്കുന്നത്. ഇതുവരെ സംസ്ഥാന നേതൃത്വത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു ആലപ്പുഴ മണ്ഡലം മുന്നോട്ട് പോയതെങ്കിൽ ഇപ്പോൾ എ ക്ലാസ് പട്ടികയിലായതോടെ ഈ മണ്ഡലത്തിന്റെ മേൽനോട്ടം സംസ്ഥാനമായിരിക്കില്ല, ഇനി കേന്ദ്ര നേതൃത്വം നേരിട്ട് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ പല വിധത്തിലുള്ള മാറ്റം, ഇതിന്റെ ഭാഗമായിട്ടുള്ള മാറ്റങ്ങൾ നേതൃതലത്തിൽ ഇതിനോടകം തന്നെ പ്രകടമാകുന്നുണ്ട്. മണ്ഡലത്തിന്റെ ചുമതല ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപന് നൽകിയിട്ടുണ്ട്. മാവേലിക്കര മണ്ഡലത്തിന്റെ ചുമതലയുള്ള BJP ജില്ലാ അധ്യക്ഷൻ MV ഗോപകുമാറിനെയും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രചരണത്തിന് വേണ്ടി നിയോഗിച്ചിരിക്കുകയാണ്. ക്ലസ്റ്റർ ചുമതലക്കാരനായി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. RSS പ്രാന്തീയ കാര്യകാരി സദസ്യൻ MR പ്രസാദിനെയും പുതുതായി നിയോഗിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കാനായി RSS തന്നെ മുന്നിട്ടിറങ്ങുമെന്ന കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ഇതുവരെ BJPയുടെ പ്രവർത്തനമായിരുന്നു അവിടെ കണ്ടതെങ്കിൽ ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കാനായി RSS തന്നെ നേരിട്ടിറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ വിജയം സുനിശ്ചിതമെന്ന മുദ്രാവാക്യത്തോടു കൂടി തന്നെയാണ് NDA അവിടെ ചുവടുറപ്പിക്കുന്നത്. News desk Malayalivartha Inside.